നമസ്കാരം. വിവിധ മേഖലകളിൽ പുരോഗതി ഉറപ്പാക്കാൻ വികസന പദ്ധതികൾ ആവിഷ്കരിച്ചും ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയും ജനപിന്തുണ ഉറപ്പാക്കിയും നമ്മുടെ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും മുന്നേറ്റം ഉറപ്പാക്കുകയാണ്. പോയ വർഷം വ്യവസായം, ഊർജം, I T മേഖലയിലുണ്ടായ കേരളത്തിന്റെ വളർച്ച രാജ്യത്തിന് തന്നെ മാതൃകയാണ്. അതിന്റെ വിശദമായ കാഴ്ചകളും കേരളത്തിന്റെ പുരോഗതി അടയാളപ്പെടുത്തുന്ന വിശേഷങ്ങളുമായി നവകേരളം ആരംഭിക്കുന്നു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും മികച്ച ജീവിത സാഹചര്യം ഒരുക്കുന്നതിലും തൊഴിലന്തരീക്ഷം ഉറപ്പാക്കുന്നതിനും ആരോഗ്യം ഉറപ്പാക്കുന്നതിനുമൊക്കെ സദാ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പല മെട്രോ നഗരങ്ങളെയും പിന്തള്ളി കേരളത്തെ മികച്ച തൊഴിലിടമായി യുവതലമുറ വിലയിരുത്തുകയാണ്. സമാധാനമുള്ള അന്തരീക്ഷം, വിദ്യാസമ്പന്നരെ അംഗീകരിക്കുന്ന തൊഴിൽ രംഗം, അതിന്റെ വിശദാംശങ്ങളാണ് ഇന്നാദ്യം നവകേരളത്തിൽ.
സാക്ഷരതയുടെ കാര്യത്തിൽ മാത്രമല്ല, ആരോഗ്യരംഗം, സുരക്ഷ, സ്ത്രീ പുരുഷാനുപാതം എന്നീ മേഖലകളിലെല്ലാം രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അഭിമാനകരമായ മുന്നേറ്റമാണ് കേരളം കൈവരിച്ചിട്ടുള്ളത്. ഏറ്റവും മികച്ച ജീവിത സാഹചര്യമൊരുക്കുന്നതിലും കേരളം ഏറെ ദൂരം പിന്നിട്ട് കഴിഞ്ഞു. പഠനം പൂർത്തിയാക്കി തൊഴിൽ രംഗത്തേക്കിറങ്ങുന്ന പുതുതലമുറ കേരളത്തിലെ നഗരങ്ങളെ ജോലി ചെയ്യുവാൻ തിരഞ്ഞെടുക്കുന്നതിന്റെ പ്രധാന കാരണവും മറ്റൊന്നല്ല.
പ്രായഭേദമന്യേ സ്ത്രീ പുരുഷന്മാർ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ രാജ്യത്ത് ഒന്നാമത് കേരളമാണ് എന്നാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ രാജ്യത്തെ നഗരങ്ങളിൽ കൊച്ചി രണ്ടും തിരുവനന്തപുരം നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ളവരിൽ ഏറ്റവും തൊഴിൽ ക്ഷമതയുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനവും കേരളത്തിനാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവന്ന ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ടും വ്യക്തമാക്കുന്നത് പഠനം കഴിഞ്ഞിറങ്ങുന്ന യുവാക്കളിൽ ലിംഗഭേദമന്യേ ഭൂരിഭാഗം പേരും ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനം കേരളമാണ് എന്നാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള പ്രായക്കാരിൽ ഏറ്റവും തൊഴിൽക്ഷമതയുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണത്തിൽ കേരളം രണ്ടാമത് എത്തി നിൽക്കുമ്പോഴാണ് ഇത്. രാജ്യത്തുടനീളം മൂന്ന് പോയിന്റ് എട്ട് എട്ട് ലക്ഷം യുവജനങ്ങളെ പങ്കെടുപ്പിച്ച് Google, C I I, A I T C E, A I U, tagged എന്നിവരുമായി ചേർന്ന് വി ബോക്സ് വിപുലമായി നടത്തിയ നാഷണൽ എംപ്ലോയബിലിറ്റി ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്.
ഞാൻ കൊച്ചി തിരഞ്ഞെടുക്കാൻ കാരണം ഇവിടെ നല്ല അറ്റ്മോസ്ഫിയറാണ്, ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്.
എറണാകുളം തിരുവനന്തപുരം മാത്രം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ തൊഴിലവസരങ്ങൾ കൂടുതൽ നമുക്ക് എറണാകുളം ട്രിവാൻഡ്രം തന്നെയാണ്.
കൊച്ചിയിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഫെഡ് ഞാനിവിടെ ഫെഡ് സർവിലാണ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് I T കമ്പനികളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്.
ഞാൻ ഇഷ്ടപ്പെടുന്നു എൻ്റെ ജോലി, അതിലേറെ കൊച്ചി ഇഷ്ടപ്പെടുന്നു.
ഇവിടെ വർക്ക് ചെയ്യാൻ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. പിന്നെ airport, railway station, bus stand എല്ലാം നിയർ ബൈ അടുത്തടുത്താണ്. അതൊക്കെയാണ് തിരുവനന്തപുരത്തെ പ്രത്യേകത.
ഒട്ടനവധി യങ്സ്റ്റേഴ്സിനായാലും ജോലി സാധ്യത ട്രിവാൻഡ്രത്തുണ്ട്. പല ബേസ്ഡ് ഇപ്പോൾ പ്രൈവറ്റ് സെക്ടേഴ്സ് ആയാലും പബ്ലിക് സെക്ടേഴ്സ് ആയാലും എല്ലാത്തിലും ജോലി സാധ്യത ഉള്ളൊരു സിറ്റിയാണ് ട്രിവാൻഡ്രം.
പ്രായലിംഗ ഭേദ വ്യത്യാസമില്ലാതെ സ്ത്രീ പുരുഷന്മാർ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ നഗരങ്ങളിൽ രണ്ടാമതാണ് കൊച്ചി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നാലാമതാവട്ടെ തിരുവനന്തപുരവും. വനിതകൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നഗരങ്ങളിൽ കൊച്ചിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. സംസ്ഥാനത്തെ I T മേഖലയിലെ ദ്രുതഗതിയിലുള്ള വളർച്ചയും കേരളത്തിലെ മികച്ച ജീവിത സാഹചര്യവും യുവതലമുറയെ ആകർഷിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം സമാനതകളില്ലാത്ത മുന്നേറ്റം തന്നെ കേരളത്തിലെ I T മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ I T പാർക്കുകളുടെ എണ്ണം ഏഴ് വർഷം കൊണ്ട് അറുന്നൂറ്റി നാൽപ്പതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തിയപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ആറായി ഉയർന്നു.
കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം ചതുരശ്ര അടി I T സ്പേസാണ് പുതുതായി സൃഷ്ടിച്ചത്. ഫ്യൂച്ചറിസ്റ്റിക് സ്കില്ലിലും പൊതുവിജ്ഞാനത്തിലുമുള്ള കേരളത്തിന്റെ മികവ്, പ്രായോഗിക മുന്നേറ്റങ്ങളോടുള്ള പ്രതിബദ്ധത, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കമ്പ്യൂട്ടർ നൈപുണ്യത്തിലുള്ള ഉയർന്ന മുന്നേറ്റം, വിവിധ നൈപുണ്യ വിഭാഗങ്ങളിൽ ഉയർന്ന പ്രതിഭകളുടെ ലഭ്യത എന്നിവയെല്ലാം റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു.
രാജ്യത്ത് നിന്നുള്ള I T കയറ്റുമതിയുടെ പത്ത് ശതമാനമെങ്കിലും കേരളത്തിൽ നിന്നാകണമെന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ സംസ്ഥാനം പ്രവർത്തിക്കുന്നത്. Electronic hardware technology hub, emerging technologies hub ഇവ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ഐ ടിയിലും അനുബന്ധ മേഖലകളിലുമായി കുറഞ്ഞത് അഞ്ച് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. നേരത്തെ പ്രഖ്യാപിച്ച കാര്യമാണ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, എറണാകുളം കൊരട്ടി, കോഴിക്കോട്, കണ്ണൂർ ഇങ്ങനെ നാല് I T ഇടനാഴികൾ അവ സ്ഥാപിക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്.
കേരളത്തിലെ I T മേഖല വളർച്ചയുടെ പാതയിലേക്ക് കുതിക്കുമ്പോൾ നിരവധി വൻകിട കമ്പനികളാണ് ഇവിടെ നിക്ഷേപത്തിനൊരുങ്ങുന്നത്. ഇതിന് പിന്നാലെ പുതിയ I T നയ പ്രഖ്യാപനവും കേരളത്തിലെ I T രംഗത്തിന് ഉണർവേകുന്നതാണ്. കൊച്ചി ഇൻഫോ പാർക്ക് സ്വന്തമായി നിർമ്മിക്കുന്ന ഒന്നര ലക്ഷം ചതുരശ്ര അടി വരുന്ന ബിൽഡിംഗിൽ ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾക്കാണ് ജോലി നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. അമേരിക്കൻ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയായ N O V, German I T company Adesso തുടങ്ങിയവയെല്ലാം കൊച്ചി ഇൻഫോ പാർക്കിൽ പുതുതായി ആരംഭിച്ച കമ്പനികളാണ്. കൊച്ചിയിൽ ടെക്നോളജി ഇന്നൊവേഷൻ സോൺ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. Kozhikode cyber park, Thiruvananthapuram techno park എന്നിവിടങ്ങളിലെല്ലാം പുതിയ ബിൽഡിംഗുകളുടെ നിർമ്മാണം ത്വരിതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഇവയെല്ലാം പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ I T മേഖലയിൽ പതിനായിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങളാണ് യുവാക്കൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നത്. നിലവിലെ കേരളത്തിലെ I T human resource അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്നിരട്ടിയാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സർക്കാർ ഈ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നത്.
ആധുനിക വ്യവസായങ്ങളെയും പുതിയ തൊഴിൽ സാധ്യതകളെയും ഉപയോഗപ്പെടുത്താൻ കേരളത്തെ പ്രാപ്തമാക്കുന്ന നയം സർക്കാർ നടപ്പിലാക്കുമ്പോൾ കേരളത്തിലെയും പുറത്തെയും പുതുതലമുറ ഇതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നത് കേരളം ഒരു മികച്ച സംസ്ഥാനമെന്ന നിലയിൽ എത്രയേറെ മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്.
കേരളത്തിന്റെ വ്യവസായ മേഖല മാതൃകാപരമായ മുന്നേറ്റം തുടരുകയാണ്. പോയ വർഷം എട്ട് മാസം കൊണ്ട് ഒരു ലക്ഷം സംരംഭങ്ങൾ ആരംഭിച്ച് രാജ്യത്തിന് തന്നെ മാതൃക തീർത്ത കേരളം സംരംഭക വർഷം ടു പോയിന്റ് സീറോയുടെ ഭാഗമായി ചെറുകിട വ്യവസായ രംഗത്ത് പുതിയ ഉയരങ്ങൾ സമ്മാനിക്കുകയാണ്. രണ്ട് ലക്ഷവും കടന്ന സംരംഭക വർഷം നടത്തുന്ന വിജയക്കുതിപ്പാണ് ഇനി നവകേരളത്തിൽ.
വ്യവസായ രംഗത്ത് ആവശ്യമായ പശ്ചാത്തല സൗകര്യമൊരുക്കി നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള ലക്ഷ്യം വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ സംസ്ഥാനത്ത് ഒരു ലക്ഷം സംരംഭം എന്ന വാണിജ്യ വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതി ഇപ്പോൾ രണ്ട് ലക്ഷവും കടന്ന് മുന്നേറുകയാണ്. വെറും ഒന്നര വർഷം കൊണ്ടാണ് രണ്ട് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് കേരളത്തിൽ തുടക്കമായത്.
വ്യവസായ വകുപ്പിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രഖ്യാപിച്ച സംരംഭക വർഷം. അത് സംരംഭക വർഷം ടു പോയിൻ്റ് ആയിട്ട് തുടരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഡിസംബർ ഇരുപത്തൊമ്പത് വരെ നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തിലധികം സംരംഭങ്ങൾ, രണ്ട് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് സംരംഭങ്ങൾ സംസ്ഥാനത്ത് പുതുതായി ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെ നിക്ഷേപമാണ് വ്യവസായ മേഖലയിൽ വന്നിട്ടുള്ളത്. നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എൺപത്തൊൻപത് തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പുതുതായി ആരംഭിച്ച സംരംഭങ്ങളിൽ മൂന്നിലൊന്ന് അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് വനിതാ സംരംഭകരാണ്. എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് എസ് സി എസ് ടി സംരംഭകരാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനേഴായിരുന്നു. ഇനിയിപ്പോൾ സാമ്പത്തിക വർഷം അവസാനിക്കാൻ മൂന്ന് മാസം കൂടിയുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് രണ്ട് ലക്ഷത്തിന് മുകളിലേക്ക് സംരംഭങ്ങൾ വന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചേറെ അഭിമാനകരമാണ്.
ഈ സംരംഭങ്ങളിലൂടെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപവും നാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് തൊഴിലവസരങ്ങളുമാണ് കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എം എസ് എം ഇ മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസ് അംഗീകാരം നേടിയതിന് പിന്നാലെയാണ് രണ്ട് ലക്ഷത്തിലധികം സംരംഭകരെ സൃഷ്ടിച്ച ചരിത്ര നേട്ടവും കേരളം സ്വന്തമാക്കിയിരിക്കുന്നത്. ശാസ്ത്രീയമായ കർമ്മ പദ്ധതിയുടെയും വ്യക്തമായ കലണ്ടറിന്റെയും പ്രൊഫഷണലായ നിർവഹണ സംവിധാനത്തിന്റെയും പിന്തുണയോടെ നടപ്പിലാക്കിയ സംരംഭക വർഷം പദ്ധതിക്ക് വിവിധ വകുപ്പുകളും പ്രാദേശിക സർക്കാരുകളും സമൂഹവും ഒറ്റക്കെട്ടായി നിന്നാണ് നേതൃത്വം നൽകുന്നത്. വ്യവസായ വകുപ്പിന് പുറമെ തദ്ദേശഭരണം, സഹകരണം, കൃഷി, ഫിഷറീസ്, മൃഗസംരക്ഷണം, ടൂറിസം, തൊഴിൽ, ധനവകുപ്പ് തുടങ്ങിയ വകുപ്പുകളുടെയെല്ലാം കൂട്ടായ പരിശ്രമവും പിന്തുണയും ഈ നേട്ടത്തിന് മാറ്റുകൂട്ടുന്നു.
അപ്പോൾ കഴിഞ്ഞ തവണ അതിന് ശേഷം വന്ന ചില അഭിപ്രായങ്ങളൊക്കെ പരിഗണിച്ച് ജിയോ ടാഗിങ് നടത്തുകയുണ്ടായി. നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇൻറ്റേൺസിനെ എല്ലാ പഞ്ചായത്തുകളും നിയോഗിച്ചിരുന്നു. ആ ഇൻറ്റേൺസിനെ പിന്നെ എക്സിക്യൂട്ടീവ്സായിട്ട് അവരെ ആ പോസ്റ്റ് മാറ്റി. അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച മുഴുവൻ സംരംഭകരെയും തൊണ്ണൂറ്റിയെട്ട് ശതമാനം സംരംഭകരെയും കാണുകയും അവരെല്ലാം ജിയോ ടാഗ് ചെയ്യുകയും ചെയ്തു.
മറ്റ് സംസ്ഥാനങ്ങളിലെ ചെറുകിട വ്യവസായങ്ങളെ ആശ്രയിക്കുന്ന മേഖലകൾ കണ്ടെത്തി അതിന് പകരമായി കേരളത്തിൽ തന്നെ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങളാണ് പദ്ധതി വഴി ഒരുക്കി നൽകുന്നത്. സംരംഭം തുടങ്ങാൻ താൽപ്പര്യമുള്ളവർക്ക് വായ്പയടക്കമുള്ള സൗകര്യങ്ങൾ സമയബന്ധിതമായി ഉറപ്പു നൽകുന്നത് കൂടാതെ തദ്ദേശ സ്ഥാപന തലങ്ങളിൽ സംരംഭകത്വ സാധ്യതകളെക്കുറിച്ചും ലൈസൻസ്, സബ്സിഡി, മറ്റ് ധനസഹായങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുന്നതിനായി ഇന്റേൺസിനെയും നിയമിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു ഗസ്റ്റ് ലെക്ചററായിരുന്നു പോളിടെക്നിക്കിൽ. ആദ്യം നമ്മൾ ഒരു എം എസ് എം ഇ എന്ന് പറയുന്ന ആ പ്രോജക്റ്റിലേക്ക് വരികയാണ് ചെയ്തത്. അങ്ങനെ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി അത് സബ്മിറ്റ് ചെയ്തു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാം വളരെ വേഗം തന്നെ എല്ലാം റെഡിയായി. ഇപ്പോൾ ഫുഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അങ്ങനെ എല്ലാം നമ്മൾ കളക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ മെഷീനറിയൊക്കെ പോയി കണ്ടു. അത് നമുക്ക് ഒരു ലോൺ അനുവദിച്ച് കിട്ടിയതാണ് ഏറ്റവും ഒരു ഉപകാരമായത്.
ഞാനൊരു സീലിംഗ് മെഷീൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റായിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നും എല്ലാം നല്ലൊരു സപ്പോർട്ടായിരുന്നു നമുക്ക് തന്നത്.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ആദ്യം നമ്മൾ സി എൻ സി റൂട്ടറിൽ തുടങ്ങിയതാണ്. ഇന്ന് നമുക്ക് സി എൻ സി മെഷീൻ്റെ തന്നെ മെറ്റൽ കട്ടിങ് നമ്മൾക്കിപ്പോൾ എടുക്കാനായിട്ട് സാധിച്ചു. അതുകൂടാതെ ഒരു ഇൻറ്റീരിയറിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ, നമ്മൾ വീടിന് ഉൾവശം കാണുന്നത് മാത്രമല്ല ഇൻറ്റീരിയർ, അതിന് പിന്നിലേക്ക് എത്തുന്ന ഒരു ഫാക്ടറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്ക് സജ്ജമായിട്ടുള്ള ഒരു ഫാക്ടറി ഇന്ന് നമുക്ക് ഉണ്ട്. അതിന് കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് സാമ്പത്തികപരമായിട്ടാണേലും നമ്മൾക്ക് നമ്മൾക്ക് ഇപ്പോൾ എന്തൊരു അറിവിന് വേണ്ടിയിട്ട് ചെന്ന് ചോദിക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നിട്ടുള്ളത് നമുക്ക് ഈ ഇൻഡസ്ട്രിയൽ ഓഫീസിൽ നിന്നാണ്.
ഇതിനു പുറമെ ഇരുപത്തിയാറ് പൊതുമേഖലാ സ്ഥാപനങ്ങളെ കുറഞ്ഞ കാലയളവ് കൊണ്ടാണ് കേരള സർക്കാർ ലാഭത്തിലാക്കിയെടുത്തത്. ഇതിൽ തന്നെ നിരവധി സ്ഥാപനങ്ങൾ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രവർത്തന ലാഭവും വിറ്റുവരവും രേഖപ്പെടുത്തിയിരിക്കുന്നു. അൻപത്തിയെട്ട് കോടി രൂപയുടെ വിറ്റുവരവും മുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയുടെ പ്രവർത്തന ലാഭവുമായി കെ എം എം എൽ ആണ് ഇക്കൂട്ടത്തിൽ ചരിത്ര പ്രകടനം കാഴ്ചവെച്ചത്. ലാഭമില്ലെന്ന പേരിൽ കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനൊരുങ്ങുമ്പോഴാണ് ഇത്തരം സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് വളർച്ചയിലേക്ക് നയിച്ച് കേരളത്തിലെ വ്യവസായ മേഖല രാജ്യത്തിനാകെ മാതൃകയാകുന്നത്. ബാക്കിയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൂടി ഏറ്റെടുത്ത് വിജയത്തിലേക്ക് നയിക്കുന്നതോടെ കേരളത്തിലെ വ്യാവസായിക രംഗത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കും. വ്യവസായ രംഗത്ത് കേരളം അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ പതിനായിരം കോടിയുടെ നിക്ഷേപത്തിനുള്ള അടിത്തറ ഒരുക്കിക്കഴിഞ്ഞു. വ്യവസായങ്ങൾ തുടങ്ങാനും തുടർന്നു കൊണ്ടുപോകാനും നടപടികൾ ലഘൂകരിച്ചതിലൂടെ മെച്ചപ്പെട്ട നിക്ഷേപ സൗഹൃദ അന്തരീക്ഷമാണ് കേരളത്തിൽ സംജാതമായിരിക്കുന്നത്. മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ കൂടി ലഭ്യമാകുന്നതോടെ കേരളത്തിലെ വ്യാവസായിക രംഗം ലോകമുറ്റുനോക്കുന്ന രീതിയിലേക്ക് വളരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മറ്റ് പല രംഗങ്ങളിലെയും പോലെ ഊർജ കാര്യക്ഷമതയിലെ മുൻപന്തിയിലാണ് കേരളം. ഈ രംഗത്തെ കേരളത്തിന്റെ സംഭാവനയ്ക്ക് കിട്ടിയ അംഗീകാരമാണ് ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം. ഇതിന്റെ വിശേഷങ്ങൾ അറിയാം ഇനി നവകേരളത്തിൽ.
വികസനത്തിന്റെയും പുരോഗതിയുടെയും കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത കേരളത്തിന്റെ നേട്ടങ്ങളുടെ പട്ടികയിലേക്ക് മറ്റൊരു പുരസ്കാരം കൂടി, ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക വളർച്ചയിലും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്ന ഊർജ മേഖലയിലെ കേരളത്തിന്റെ സംഭാവന കണക്കിലെടുത്താണ് പുരസ്കാരം.
കേരളം ഊർജ്ജക്ഷമതാ സൂചികയിൽ ഈ വർഷവും മുന്നിട്ട് നിൽക്കുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. രാഷ്ട്രപതിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായി. കേരളത്തിന് പ്രത്യേകമായിട്ട് ഈ നേട്ടം കിട്ടാനായിട്ടുള്ള ഒരു പ്രധാന കാരണം എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഊർജ്ജ സംരക്ഷണ യജ്ഞം നടത്തുന്നതിൽ വലിയൊരു വിജയം നേടിയതിൻ്റെ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി ഒന്നിലാണ് ഊർജ്ജ സംരക്ഷണ നിയമം കേന്ദ്രം കൊണ്ടുവരുന്നത്. പക്ഷേ അതിനും നാല് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഊർജ്ജ സംരക്ഷണ വിഷയത്തിൽ ഊന്നിയ പ്രചാര പ്രവർത്തനങ്ങൾ നൽകാനായിട്ട് പവർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ എനർജി മാനേജ്മെൻറ്റ് സെൻറ്റർ എന്ന ഒരു autonomous institute government of Kerala സ്ഥാപിച്ചത്.
സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഊർജ കാര്യക്ഷമത വിലയിരുത്തുന്ന ഊർജ കാര്യക്ഷമതാ സൂചികയിൽ ഗ്രൂപ്പ് രണ്ടിലാണ് കേരളം ഉൾപ്പെട്ടിട്ടുള്ളത്. കാർഷിക രംഗം, വൈദ്യുത വിതരണ രംഗം, ഗതാഗതം, വ്യാവസായിക രംഗം, ഗാർഹിക രംഗം എന്നീ മേഖലകളിലെ ഊർജ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിനുള്ള കേരളത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാരം. എഴുപത്തിയേഴ് പോയിന്റ് അഞ്ച് പോയിന്റ് നേടിയാണ് ഈ വിഭാഗത്തിൽ കേരളം രണ്ടാമതായി എത്തിയിരിക്കുന്നത്.
One goes to Kerala. May I please request Doctor R. Harikumar, Director E M C Kerala, to please receive this award.
നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികകളിലും തുടർച്ചയായി രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ സംസ്ഥാനം. താങ്ങാവുന്ന നിരക്കിൽ എല്ലാവർക്കും വൈദ്യുതി നൽകുന്നതിലും പുനരുപയോഗ ഊർജ ലക്ഷ്യം കൈവരിക്കുന്നതിലും നൂറ് പോയിന്റോടെയാണ് ഈ നേട്ടം. സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയ്ക്ക് വൈദ്യുതി ലഭ്യമാക്കണമെന്ന ലക്ഷ്യം മുൻനിർത്തി മുന്നോട്ടു പോകുന്ന നമ്മുടെ സർക്കാർ കേന്ദ്ര സർക്കാർ സ്വകാര്യവൽക്കരണത്തിലൂന്നി മുന്നോട്ടു പോകുമ്പോഴും താഴ്ന്ന നിരക്കിൽ വൈദ്യുതി ചാർജ് പരിഷ്കരണത്തെ പരിമിതപ്പെടുത്തി പാവപ്പെട്ടവർക്കും പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്കും നൽകുന്ന ഇളവുകൾ നിലനിർത്തുന്നു. രാജ്യത്താദ്യമായി വൈദ്യുതി വാഹന നയം ഊർജ മേഖലയെ പരിവർത്തിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഊർജ കേരള മിഷൻ, സൗര, ഫിലമെന്റ് രഹിത കേരളം, വൈദ്യുതി, ട്രാൻസ്ഗ്രിഡ് ടു പോയിന്റ് സീറോ എന്നിങ്ങനെ കേരളത്തിന്റെ ഊർജ മേഖലയെ ആഗോള നിലവാരത്തിൽ വികസിപ്പിക്കാനുള്ള പദ്ധതികൾ അതിവേഗം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളം.
എല്ലാ മേഖലകളിലും ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തെ സംബന്ധിച്ച് കർഷകർക്ക് ഊർജ്ജവുമായി ബന്ധപ്പെട്ടുള്ള അവബോധം എല്ലാ ജില്ലകളിലും നടത്തി. ബിൽഡിംഗ് എനർജി എഫിഷ്യൻസി എക്സ്പേർട്സ് എന്നുള്ള പുതിയ കാഡറിനെ തന്നെ കൊണ്ടുവന്ന് സർട്ടിഫൈഡ് എനർജി ഓഡിറ്റർ ബിൽഡിംഗ് എന്നുള്ള കാഡർ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരാനായിട്ട് ഡിലേ എടുക്കുന്ന സാഹചര്യം നോക്കി കൊണ്ട് കണ്ടുകൊണ്ട് ബി ട്രിപ്പിൾ എന്ന് പറഞ്ഞ പുതിയ കാഡറിനെ കൊണ്ടുവന്ന് കേരള മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾസിലും പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസിലും ഊർജ്ജ സംരക്ഷണ ബിൽഡിംഗ് കോഡ് കൊണ്ടുവന്ന് അമെൻമെൻറ്റ് നടത്തി ഈ എൽ എസ് ജിയിലുള്ള എല്ലാ എൻജിനീയേഴ്സിനെയും ഫ്രണ്ട് ഓഫീസിലുള്ള ഉദ്യോഗസ്ഥരെയും ട്രെയിനിങ് കൊടുത്ത് ഇന്ന് ഊർജ്ജ സംരക്ഷണ ബിൽഡിംഗ് കോഡ് നാട്ടിൽ നടപ്പാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി എഴുപതിലാണ് രാഷ്ട്രം കാർബൺ ന്യൂട്രലാകാൻ തീരുമാനിച്ചിരിക്കെ രണ്ടായിരത്തി അൻപതിൽ കേരളം കാർബൺ ന്യൂട്രലാകണമെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നമ്മൾ അക്ഷയരൂപം, ഊർജ്ജരൂപങ്ങളും ഹൈഡ്രജൻ പോലെയുള്ള പുത്തൻ ഊർജ്ജ രൂപങ്ങളും ഊർജ്ജ സംരക്ഷണത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ഊർജ്ജ ലാൻഡ്സ്കേപ്പ്, എനർജി ലാൻഡ്സ്കേപ്പ് ആയിരിക്കും നമ്മളെ മുന്നിലേക്ക് വരുന്നത്.
ഊർജ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനായിട്ടുള്ള സംസ്ഥാനങ്ങളുടെ ശ്രമങ്ങളെ അളക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച State Energy and Climate Index പ്രകാരമുള്ള ഏറ്റവും മികച്ച സംസ്ഥാനം കൂടിയാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഊർജ ഉപയോഗത്തിന്റെ ഭൂരിഭാഗവും വ്യവസായം, കൃഷി തുടങ്ങിയ ഉൽപ്പാദന മേഖലകളിൽ കേന്ദ്രീകരിക്കുമ്പോൾ കേരളത്തിലിത് ഗാർഹിക വാണിജ്യ ഉപഭോഗത്തിനാണ് കൂടുതലും ചിലവഴിക്കുന്നത്. ഇതുകൂടാതെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിന് വിവിധ സംരംഭങ്ങൾ നടപ്പിലാക്കുന്ന ഊർജ കാര്യക്ഷമതയിലും സംരക്ഷണത്തിലും മുന്നിൽ തന്നെയാണ് നമ്മുടെ സംസ്ഥാനം. ഇതിന്റെ ഭാഗമായാണ് ഊർജ കാര്യക്ഷമമായ ഉപകരണങ്ങളുടെയും പൊതുഗതാഗതത്തിന്റെയും ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതും. ഗുണനിലവാരമുള്ളതും വിശ്വസിക്കാവുന്നതുമായ ഊർജ വിതരണം ദീർഘകാലത്തേക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ട്രാൻസ്ഗ്രിഡ് ടു പോയിന്റ് സീറോ പദ്ധതിയും അതിന്റെ ഒന്നാം ഘട്ടത്തിന്റെ പൂർത്തീകരണത്തോടടുക്കുകയാണ്. പതിനായിരം കോടി രൂപ ചിലവിടുന്ന ഈ പദ്ധതിയിലൂടെ ആഭ്യന്തര പ്രസരണ മേഖലയുടെ ശാക്തീകരണം ഉൾപ്പെടെ ഭാവിയിലേക്കുള്ള വൈദ്യുതാവശ്യങ്ങൾ കേരളം നിറവേറ്റാനൊരുങ്ങുകയാണ്.
പ്രതിസന്ധികൾ മറികടന്ന് നേട്ടങ്ങളും അംഗീകാരങ്ങളും സ്വന്തമാക്കി വികസന പാതയിലേക്ക് കുതിക്കുകയാണ് കേരളം. സർക്കാരിന്റെ ദീർഘവീക്ഷണവും കൃത്യമായ ആസൂത്രണവും ഒട്ടേറെ മേഖലകളെയാണ് തകർച്ചയിൽ നിന്ന് കരകയറ്റിയത്. കേരളത്തിന്റെ മറ്റു മേഖലകളിലെ വിജയക്കുതിപ്പിന്റെ വിശേഷങ്ങളുമായി നവകേരളം ഇനി അടുത്തയാഴ്ച.